ഇന്നൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കിയാലോ വിചാരിക്കുക. നമ്മുടെ ഒരു പരമ്പരാഗത ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാം ഇന്ത്യക്കാരുടെ കേട്ടോ. മലയാളികൾക്ക് അധികം സുപരിചിതമല്ലാത്ത ഒരു സ്പെഷ്യൽ ഫുഡാണ് നിഹാരി. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. നിഹാരി എന്ന് പറയുന്നത് നമ്മുടെ മുഗൾ രാജവംശത്തിൽപ്പെട്ട അക്ബർ ചക്രവർത്തിയും അതുപോലെ ഷാജഹാൻ ചക്രവർത്തിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടുണ്ടായ ഒരു രാജകീയ ഫുഡാണത്. അപ്പോൾ ഇന്ന് അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയാലോ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ട്രൈ ചെയ്യാം അല്ലേ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് നിഹാരി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിൻ്റെ മസാല ഉണ്ടാക്കുന്നതിനായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ബീഫ് ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് നമ്മൾ അതിൻ്റെ മസാലക്കൂട്ടുകൾ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്കിട്ടു. അതിന് ശേഷം നമ്മൾ ഈ നിഹാരി മസാല നിഹാരി മസാല ഇവിടെ കസബിലുള്ളവർക്ക് മദീന സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂണോളം നിഹാരി മസാല ഇട്ടു. അതുപോലെ തന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂണോളം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഈ കുറച്ച് ഗരം മസാലയും കൂടി അതിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഈ മസാലകളൊക്കെ നന്നായിട്ട് ഇറച്ചിയിൽ പിടിക്കാൻ വേണ്ടി ശരിക്കും അങ്ങോട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു എന്താ കുറച്ച് നേരം തന്നെ ഇത് മിക്സ് ചെയ്യണം, ശരിക്കും മസാല പിടിക്കണം. അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് റെസ്റ്റിന് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു കുറച്ച് സമയമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അത് സലാജിലേക്ക് മാറ്റുകയാണ്, ഫ്രിഡ്ജിലേക്ക്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നല്ല ശരിക്കും മസാലയൊക്കെ ഒന്ന് സെറ്റാവും. അതിന് ശേഷം നമ്മൾ ഒരു ഫാൻ ചൂടാക്കുക. അതിലേക്ക് ഇതിനാവശ്യമുള്ള സ്പ്രിങ് ഓണിയൻ, അതായത് ഉള്ളി പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്, അതൊക്കെ മാറ്റി വെക്കുകയാണ്. അതിനിടയിൽ നമ്മളൊരു സുഹൃത്ത് വന്ന് കുറച്ച് കട്ടൻ ഇട്ടാണ്. അപ്പോൾ അതൊന്ന് ഈ ഒരു ടൈം പാസിന് വേണ്ടി അത് കുടിക്കാമെന്ന് കരുതി. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റി വെച്ച മസാല പുരട്ടിയ ബീഫ് എടുത്തു വന്നു. അതിന് ശേഷം ഒരു ചെറിയ രീതിയിൽ വേവിക്കാം, വേവിക്കല്ല, ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ വേക വേവാനുള്ളതല്ല, അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഒരു ഫ്രൈ കുറച്ച് നേരം, അതായത് ഒരു രണ്ട് മിനിറ്റ് എന്നുള്ള രീതിയിൽ ഒരു സൈഡ് ഫ്രൈ ആക്കി എടുക്കാം. അതുപോലെ തന്നെ അത് മറിച്ചിട്ടിട്ടും നമുക്കെന്താക്കാം, മറുഭാഗവും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഫ്രൈ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച സ്പ്രിങ് ഓണിയൻ ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മൾ ഈ ബീഫിലേക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്തൊന്ന് നല്ല ശരിക്കും അത് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് കൂടുതൽ തന്നെ വെള്ളം നമ്മളതിലേക്ക് യൂസ് ചെയ്യേണ്ടതുണ്ട്. അതിന് ശേഷം ചെറിയ തീയിൽ നമ്മളെന്താക്കണം, വേവിക്കണം.
അത് ചെറിയ തീയിൽ വേവിക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കുറച്ച് മൈദ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിക്സ് ചെയ്ത മൈദ അത് നമ്മൾ കറിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് ഈ കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മൈദ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ നിഹാരി റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നു. ഇതൊക്കെ എൻ്റെ നല്ല കട്ട ഫ്രണ്ട്സാണ്. കാരണം ഒരുപാട് വർഷമായിട്ടുള്ള സുഹൃത്തുക്കളാണ്. വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ചിലരാണ് ഇവർ. ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട്, അതായത് ഈ ഇത്രയും കാലത്തെ ജീവിതാനുഭവം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയൊരു വിജയമായിട്ട് ഞാൻ കാണുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഇത് പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മളിങ്ങനെ സുഹൃത്തുക്കളൊക്കെ ഒന്നിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് പരസ്പരം ട്രോളുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പരസ്പരം ട്രോളിക്കൊണ്ട് ഇങ്ങനെ തമാശകൾ, ഇത് നമ്മുടെ സുഹൃത്തുക്കളുടെ മക്കളാണ്. അപ്പോൾ പരസ്പരം ട്രോളിക്കൊണ്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കഴിക്ക സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയാൻ തുടങ്ങി, ഓ ഭയങ്കര ഒരു വെറൈറ്റി സംഭവമാണെന്നുള്ളത്.
അങ്ങനെ നമ്മൾ രാത്രി പന്ത്രണ്ടര ഒരു മണി വരെ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു മതിമറന്ന് ചിരിച്ചു താൽക്കാലികമായിട്ട് നമ്മൾ പിരിഞ്ഞു. ഈ സൗഹൃദം ഇനിയും ഒരുപാട് കാലം ജീവിതാവസാനം വരെ നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്.